അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ അഖീദയുടെ അർദ്ധവാർഷിക പരീക്ഷ ചോദ്യപേപ്പറാണ്. 1. യോജിച്ചവ ചേർക്കാം. കളിയിൽ 25 മലക്കുകൾ, ഒന്നും ഉണ്ടാകുന്നതല്ല, ഉണ്ടാവൽ അനിവാര്യമായത്, നാം വിശ്വസിക്കണം, ഉണ്ടാവാൻ പാടില്ലാത്തത്, കഴിവുള്ളവനാണ്. 1. വാജിബായ സിഫത്തുകൾ, ഉണ്ടാവൽ അനിവാര്യമായത്. 2. മുസ്തഹീലായ സിഫത്തുകൾ, ഉണ്ടാവാൻ പാടില്ലാത്തത്. 3. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. 4. അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം കൂടാതെ ഒന്നും ഉണ്ടാകുന്നതല്ല. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. 6. അള്ളാഹുവിൻ്റെ കൽപ്പനക്കെതിരായി ഒന്നും പ്രവർത്തിക്കുകയില്ല, മലക്കുകൾ. 7. ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ 25 ആണ്. 2. പൂർത്തിയാക്കാം. 1. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. 2. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അവരോട് കൽപ്പിച്ച ഒന്നിനും അവർ എതിര് പ്രവർത്തിക്കുകയില്ല, അവരോട് കൽപ്പിച്ചതിന് അവർ പ്രവർത്തിക്കുകയും ചെയ്യും. 3. ഫിഉലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. 4. ഫല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. ഫല്ലാഹു മൗജൂദുൻ, അള്ളാഹു എപ്പോഴും ഉള്ളവനാണ്, ഖദീമുൻ തുടക്കമില്ലാത്തവനാണ്, ബാഖി അവസാനമില്ലാത്തവനാണ്, മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി നിരുപാധികം സൃഷ്ടികളോട് എതിരായവനാണ്. 3. വ്യക്തമാക്കാം. 1. ഷിർക്ക്. അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ്. 2. തൗഹീദ്. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ്. 3. തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. 4. അർത്ഥം എഴുതാം. 1. ഇറാദത്ത് ഉദ്ദേശിക്കൽ. 2. സംഅ കേൾവി. 3. മുരീദുൻ ഉദ്ദേശിക്കുന്നവൻ. 4. ഹുദൂസ് പുതുതാവൽ. 5. കൗനുഹു മുതകല്ലിമൻ സംസാരിക്കുന്നവനാവൽ. 6. ഫത്വാനത്ത് ബുദ്ധി കൂർമ്മത. 5. ഇവരുടെ ജോലി എഴുതാം. 1. സഫറത്ത് ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും പകർത്തി എഴുതുന്നവർ. 2. ഹഫലത്ത് ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. 3. ഹാഫൂൻ അർശിനെ ചുറ്റുന്നവർ. 6. ഉത്തരം എഴുതാം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നു ആര്? അന്ത്യപ്രവാചകരായ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 7. ഇവയുടെ വിപരീതം എഴുതാം. 1. കൗനുഹു മുരീദൻ ഉദ്ദേശിക്കുന്നവനാവൽ. കൗനുഹു കാരിഹൻ ഉദ്ദേശമില്ലാത്തവനാവൽ. 2. ഖുദ്റത്ത് കഴിവ്, അജിസ് കഴിവില്ലായ്മ. 3. ബഖാ അന്ത്യമില്ലാതിരിക്കൽ, ഫനാ നശിക്കൽ. 4. ഖിയാമും ബിൻ നഫ്സി സ്വയം നിലനിൽക്കൽ, ഇഹ്തിയാജ് അന്യാശ്രയം. ഇത്രയും ചോദ്യങ്ങളാണ് നാലാം ക്ലാസ്സിൻ്റെ അഖീദ ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.